ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻസ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് RESTOCKED ചെയ്ത പ്യുവർ cotton anarkali ത്രീ പീസ് സെറ്റുകളാണ്.
ട്വൽവ് പാനൽ കട്ടിൻ്റെ ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ.
ഇതിന്റെ എയ്റ്റ് കളേഴ്സ് ആണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
നമുക്കിതിനെ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യത്തെ സെറ്റ് വരുന്നത് ഇതാണ്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ കളർ തന്നെയാണ്, അത് ഈ ലേസിൻ്റെ കളർ കണ്ടോ, ആ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത് കണ്ടോ. സ്ലീവ്സ് നയൻറ്റീൻ ഇഞ്ച് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ട്വൽവ് പാനൽ കട്ട കുർത്തിയാണ് വന്നിരിക്കുന്നത്. സിക്സ് പാനൽ ഫ്രണ്ടിലും സിക്സ് പാനൽ കട്ട് ബാക്കിലുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ കുർത്തിക്ക് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡറും വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ബോർഡറും വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതുപോലെ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. നല്ല ഫ്ലെയറുള്ള ട്വൽവ് പാനൽ കട്ടെന്ന് പറഞ്ഞാൽ അറിയാം, നല്ല നല്ല ഫ്ലെയറുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത് പിന്നെ വൺ സൈഡ് ഇങ്ങനെ ഫ്രണ്ടിലിങ്ങനെ ദോരി കൊടുത്ത് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന് വൺ സൈഡ് പോക്കറ്റ് ഇതിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, പാൻറ്റിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. cotton ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് അപ്രോക്സിമേറ്റ്ലി രണ്ടേകാൽ മീറ്റർ ഉണ്ട്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇനി ഞാൻ കാണിക്കുന്നതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്
Double X L, three X L, four X L സൈസസിലാണ്. അതായത് armpit to armpit forty four, forty six, forty eight inches ആണ്.
അതുപോലെ ഇതിൻ്റെ എല്ലാം വില വരുന്നത് ട്രിപ്പിൾ എയ്റ്റ് ആണ്. എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപ ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ആദ്യത്തെ കുർത്തി സെറ്റ് വരുന്നത്. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു yellow with light red orangish കളറാണ്.
എല്ലാം വീണ്ടും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, നിങ്ങൾ ഓൾറെഡി ഇത് കണ്ടതാണല്ലോ.
ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
എല്ലാം anarkali സെറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്
Double X L, three X L, four X L sizes ആണ്.
അതുപോലെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില വരുന്നത് ട്രിപ്പിൾ എയ്റ്റ് ആണ്. Eight hundred eighty eight rupees all India free shipping ആണ്. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിൽ കണ്ടോ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. അത് ഇതിൻ്റെ ഇത് ക്രോഷ്യ ലേസ് ആണ് ഈ വന്നിരിക്കുന്നത്. ഗ്രീൻ ആണ് ഈ കളർ വന്നിരിക്കുന്നത്, ഡാർക്ക് ഗ്രീൻ കളറ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അടുത്ത കോമ്പിനേഷൻ വരുന്നത്. ഒരു ഗ്രീൻ കളറും പിന്നെ ഒരു ഡാർക്ക് ഗ്രേ കളറിൻ്റെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സെറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്
Double X L, three X L, four X L sizes ആണ്.
അതുപോലെ ഇതിൻ്റെ എല്ലാം വില വരുന്നത് triple eight, eight hundred eighty eight all India free shipping ആണ്.
അടുത്ത സെറ്റ് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ്.
റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് ഇവിടെയാണ് ഇതിൻ്റെ ക്രോഷ്യ ലേസ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. എവർഗ്രീൻ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് double X L, three X L, four X L sizes ആണ്. അതായത് forty four, forty six, forty eight sizes ആണ്. ആംബിറ്റ് ടു ആംബിറ്റ് ആണ് ഞാൻ മെഷർമെന്റ് പറയുന്നത്.
അതുപോലെ ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. Eight hundred eighty eight rupees all India free shipping ആണ്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ലൈറ്റ് കളറും ഡാർക്ക് കളറിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ എല്ലാത്തിന്റെ ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാത്തിന്റെ വില വരുന്നത് ട്രിപ്പിൾ എയ്റ്റ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. നല്ലൊരു ക്രീം കളറിലെ ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കോമ്പിനേഷനായത് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇതിന്റെ നെക്ക് വരുന്നത് വി നെക്കാണ് വന്നിരിക്കുന്നത്. വി നെക്ക് വന്നേച്ച് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്
Double X L, three X L, four X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത് ട്രിപ്പിൾ എയ്റ്റ് ആണ്. Eight hundred eighty eight rupees all India free shipping ആണ്. ഇനി ഞാൻ നിങ്ങളെ ഇതിന്റെ ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഫ്ലെയറൊക്കെ ഉള്ളൊരു സെറ്റാണ്.
കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലേസ് വർക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു സെറ്റാണിത്. നല്ല ഭംഗിയുള്ളൊരു കളറുമാണിത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. യെല്ലോ കളറും ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് ഓറഞ്ചിഷ് റെഡ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഈ കളറിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റായതും കേട്ടോ. നല്ലൊരു റെഡ് കളറും അതുപോലെ dark green colour, yellow colour ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് അത് കണ്ടോ. ബ്യൂട്ടിഫുൾ അല്ലേ? ഓക്കെ, ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതാണ് ഈ കളറിൻ്റെ ലുക്ക് വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ അല്ലേ. നല്ലൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനും പിന്നെ ഡാർക്ക് ഗ്രേന്നോ അല്ലെങ്കിൽ ഒരു ബ്ലൂന്നോ പറയാം, അതുപോലത്തെ ഒരു കളറിലുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് anarkali സെറ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ cotton ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് ഇത് കേട്ടോ. കണ്ടോ, യോക്ക് പോർഷൻ ഇങ്ങനെയാണ് യോക്ക് പോർഷനിലെ വർക്ക് ഇതിൻ്റേത് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റല്ലയോ? അതാ ഞാൻ പറഞ്ഞത്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ക്രീം കളറിൽ ഈ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടോ, ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണിത്. ഇതിന്റെ കളറ് ഇത് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് വീനക്കാണ് വന്നിരിക്കുന്നത്. വീനക്ക് വന്നിട്ട് ഇങ്ങനെയാണ് ഇതിന്റെ ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് ഇതും വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്
Double X L, three X L, four X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അതുപോലെ ഇതിന്റെ വില വരുന്നത് ട്രിപ്പിൾ എയ്റ്റ് ആണ്. Eight hundred eighty eight rupees all India free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.